നമ്മുടെ മുടി ചീകി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് COMB ഉപയോഗിക്കുന്ന ഒരാളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മുടി കൊഴിച്ചിലിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു COMB തന്നെയാവാം. നമുക്ക് ഈ ഒരു വിഷയം പരിശോധിച്ച് നോക്കാം. രണ്ട് ടൈപ്പ് കോമ്പുകളാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. വൈഡ് ടൂത്തഡ് കോമ്പുകൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നമ്മുടെ ചുരുളൻ മുടിയുള്ള ആളുകൾക്കും അതുപോലെ തന്നെ മുടി നനഞ്ഞിരിക്കുന്ന സമയത്താണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ പുള്ളിങ്, അതുപോലെ തന്നെ ട്രാക്ഷൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കുറയ്ക്കുകയും അതുവഴി മുടി കൊഴിച്ചിൽ നമുക്ക് കുറക്കാൻ സാധിക്കുന്നതുമാണ്. ഇനി രണ്ടാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത് ഫൈൻ ടൂത്തഡ് ആയിട്ടുള്ള കോമ്പുകളാണ്. ഫൈൻ ടൂത്തഡ് കോമ്പുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ നീളൻ മുടിയുള്ള ആളുകൾക്ക്, സ്ട്രെയിറ്റ് ഹെയറുള്ള ആളുകൾക്കാണ് അത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അഗ്രസീവ് ആയിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, അത് ഉപയോഗിച്ചിട്ട് മുടി വാരാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മുടി കൊഴിച്ചിൽ വരുന്നതാണ്. ഇനി അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു ഫോൾട്ടാണ് എന്ന് പറയുന്നത്, നമ്മൾ ഈ COMB വൃത്തിയാക്കില്ല. എല്ലാ ദിവസവും നമ്മൾ വൃത്തിയാക്കിക്കോണം. അതിന്റെ ഉള്ളിൽ ചളി കെട്ടിക്കിടന്ന് നമ്മൾ എന്ത് ചെയ്യും, അതന്നെ വീണ്ടും ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കാൽപ്പിന് ഡാമേജും അതുപോലെ തന്നെ നമുക്ക് ഹെയർ ലോസും വരാവുന്നതാണ്. അപ്പൊ നിങ്ങൾ മുടി കൊഴിച്ചിൽ ഒരാളാണോ നിങ്ങൾ, ധൈര്യമായിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ. നല്ല മികച്ച ചികിത്സ ഈ ഒരു ഹെയർ ലോസിന് നിങ്ങൾക്ക് ലഭ്യമാണ്.